ഇടയ്ക്കൊക്കെ മലബന്ധം ഉണ്ടാവുക, അതുപോലെ തന്നെ ചില സമയത്ത് നല്ലോണം ലൂസായിട്ട് പോകുന്ന അവസ്ഥ, അതേപോലെ വയറുവേദന വന്നു പോവുക, ചില സമയത്ത് ഗ്യാസ് പോലെ ബ്ലോട്ടിങ് പോലെ വയറ് വീർത്തത് പോലെ തോന്നുക, ഛർദ്ദിക്കാൻ വരിക, പിന്നെ വയറിന് ഇങ്ങനെയുള്ള അസ്വസ്ഥതകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരികയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോളൻ ക്യാൻസർ ഉണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ടും പരിശോധിക്കേണ്ട സംഗതിയാണ്. കാരണം ഇന്ന് ലോകത്ത് തന്നെ ക്യാൻസർ കാരണമായിട്ട് മരണപ്പെടുന്നവരുടെ കൂട്ടത്തിൽ രണ്ടാം സ്ഥാനമാണ് ഈ പറഞ്ഞിട്ടുള്ള കോളൻ ക്യാൻസർ അല്ലെങ്കിൽ വൻകുടലിലുണ്ടാകുന്ന ഈ ഒരു കുടലിലുണ്ടാകുന്ന ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ കോളൻ അല്ലെങ്കിൽ കുടലിലുണ്ടാകുന്ന ക്യാൻസറിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ എങ്ങനെ നമുക്ക് അത് മാനേജ് ചെയ്യാൻ കഴിയും, എങ്ങനെ അത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റ കഴിയും എന്നതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B hospital, Koduvally. അപ്പോൾ ഈ പേരിൽ പറഞ്ഞതുപോലെ തന്നെ കോളൻ ക്യാൻസർ എന്ന് പറയുന്നത് നമ്മുടെ കുടലിൻ്റെ ഒരു ഭാഗമാണ്. കോളൻ എന്ന് പറയുന്നത് കുടലിൻ്റെ ഒരു ഭാഗമാണ്. അവിടെ ക്യാൻസർ പിടിക്കുന്ന ഒരു അവസ്ഥ, ഒരു കണ്ടീഷനാണ് ഈ കോളൻ ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും ക്ലിനിക്കിലെത്തുന്ന വയറ് സംബന്ധമായിട്ടുള്ള പല ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളിൽ തന്നെയാണ് ഒട്ടുമിക്കതും എന്തും ഈ പറയുന്ന ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ടും പലപ്പോഴും ഉണ്ടാകുന്നത്. അത് ഏതൊക്കെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പ്രധാനമായിട്ടും മലത്തിൻ്റെ കൂടെ എന്ത് ചെയ്യും, ബ്ലഡ് ലിങ്ക് ചെയ്ത് വരിക, അല്ലെങ്കിൽ ബ്ലഡ് മിക്സ് ചെയ്തിട്ടുള്ള മലം വരിക എന്നുള്ളത്. പല കണ്ടീഷനുകളുണ്ട്. ചില ആളുകൾക്ക് എന്ത് ചെയ്യും, അൾസറേറ്റീവ് കൊളൈറ്റിസിലും അതേപോലെ തന്നെ ക്രോൺസ് ഡിസീസിലൊക്കെ ബ്ലഡ് വരാം. അതേപോലെ തന്നെ പൈൽസ് പോലെ കണ്ടീഷൻ എന്ത് ചെയ്യും, ബ്ലീഡിങ് ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് മാത്രമല്ല, കോളൻ ക്യാൻസർ വന്നു കഴിഞ്ഞാലും ഇതുപോലെയുള്ള മലത്തിൽ എന്തുണ്ടായിരിക്കും, ബ്ലഡിൻ്റെ അംശം നമുക്ക് കൂടുതലായിട്ട് കാണാൻ കഴിയും. രണ്ടാമത് ഛർദി വരിക, നല്ലോണം ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ചില ആളുകൾക്ക് വരും, നല്ലോണം ഛർദ്ദിക്കുന്ന അവസ്ഥയും ഉണ്ടാകാറുണ്ട്. അതേപോലെ നല്ലോണം വയറ് വേദന വരിക. ഇനി പ്രധാന ഒരു റീസൺ, മറ്റൊരു സിംറ്റം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു അടയാളം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകാരണമായിട്ട് പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലാതെ എന്ത് ചെയ്യും, വെയിറ്റ് നല്ലോണം കുറയുക എന്നുള്ളത്. നമുക്കറിയാം ഷുഗറൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആളുകൾക്ക് വെയിറ്റ് നന്നായിട്ട് കുറയും. അതേപോലെ തന്നെ എന്ത് ചെയ്യും, അകാരണമായിട്ട് വയറ് സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ട്, ബ്ലീഡിംഗ് ഒക്കെ ഉണ്ട് വയറ്റിലൂടെ, അതേപോലെ വെയിറ്റ് നല്ലോണം കുറഞ്ഞു വരിക, നല്ല ക്ഷീണം തോന്നുക, തീരെ ഒരു ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത, എപ്പോഴും കിടക്കണം, എപ്പോഴും ഉറങ്ങണം, ഒരു ഭാഗത്ത് ഒതുങ്ങിക്കൂടാനുള്ള ടെൻഡൻസി കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ ഈ ഇതൊക്കെ ഇതിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ്. കോളൻ ക്യാൻസറിൻ്റെ അടയാളത്തിൽപ്പെട്ട അല്ലെങ്കിൽ ലക്ഷണങ്ങളാണ് ഈ പറയുന്ന കാര്യങ്ങൾ. വയറുവേദനയും ഛർദിയും ഇടയ്ക്കതുപോലെ കോൺസ്റ്റിപ്പേഷൻ, ചില സമയത്ത് നല്ലോണം വയറ് ഉറക്കുന്നൊരവസ്ഥ വരിക, വയറ് ഉറച്ച പോലെ അവസ്ഥ വരിക, ചില സമയത്ത് എന്ത് ചെയ്യും, നല്ലോണം ലൂസായിട്ട് പോകുന്ന അവസ്ഥ വരിക, തടി കുറയുക, നല്ല ക്ഷീണം തോന്നുക, ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എന്താണ്, ഈ കോൾ കുടലിൽ ക്യാൻസർ ഉണ്ടോ എന്നുള്ളതിനുള്ള ലക്ഷണങ്ങളാണ് ശരീരം കാണിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടെങ്കിൽ, ഡോക്ടർ എനിക്ക് I B S ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇതേപോലെ കോൺസ്റ്റിപ്പേഷൻ വരാറുണ്ട്, അല്ലെങ്കിൽ ലൂസ് മോഷൻ വരാറുണ്ട്, അപ്പോൾ എനിക്ക് ഇത് ക്യാൻസർ ആകുമോ ഇല്ല എന്നൊക്കെ സംശയം ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇതിനൊരുപാട് ടെസ്റ്റുകൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വരാതിരിക്കുക അതിനുള്ള കുറേ സാധ്യതകളുണ്ട്. ഇതെങ്ങനെ ഡിറ്റക്റ്റ് ചെയ്യണം എന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് പരിചയപ്പെടാം. ഇതിൽ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പാരമ്പര്യമായിട്ട് ക്യാൻസറൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വീട്ടിൽ സിബ്ലിങ്സിനോ നമ്മളെ തൊട്ട രക്തബന്ധത്തിലുള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ക്യാൻസറുകൾ അമ്മയ്ക്കോ അച്ഛനോ അല്ലെങ്കിൽ മുത്തച്ഛനോ അനിയത്തിക്കോ അനിയ ജ്യേഷ്ഠനോ അങ്ങനെ ആർക്കെങ്കിലൊക്കെ ഫാമിലിയിൽ ഈ പറഞ്ഞതുപോലെ തൊട്ടടുത്ത ഫാമിലികളിൽ ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. എസ്പെഷ്യലി കോളൻ ക്യാൻസറൊക്കെ എസ്പെഷ്യലി ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുണ്ടാക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇനി അതുമല്ല, ഒരു വ്യക്തിക്ക് ഇപ്പം മറ്റെന്തെങ്കിലും ക്യാൻസർ ഉണ്ട്, ബ്രെയിൻ ട്യൂമർ ഉണ്ട്, അത് ഓക്കെ ആയതാണ്, പക്ഷേ കോളൻ ക്യാൻസർ വരാനുള്ള സാധ്യത അവർക്ക് ചാൻസ് കൂടും. അതേപോലെ ഓവറിൽ ട്യൂമർ ഉണ്ട്, അല്ലെങ്കിൽ ഗർഭപാത്രത്തിൽ എന്തെങ്കിലും ട്യൂമർ ഉണ്ട്, അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും ഈ പറഞ്ഞതുപോലെ സ്പ്രെഡിങ്ങിലൂടെ കോളൻ ക്യാൻസർ വരാനുള്ള ചാൻസസും അവർക്ക് കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും ഡോക്ടറെ അടുത്ത് പോയി അവർ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് കോളോണോസ്കോപ്പി പോലെയുള്ള മറ്റു ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യണം, ക്യാൻസർ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിർബന്ധമായിട്ടും ഐഡൻറ്റിഫൈ ചെയ്യണം. അങ്ങനെയുള്ള സ്ക്രീനിങ് ടെസ്റ്റുകൾ നിർബന്ധമായിട്ട് ചെയ്യാന്നുള്ളതാണ്. മറ്റൊന്നെന്താണ്, ഈ പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വയറുവേദന വരിക, നല്ല ബ്ലീഡിങ്, ബ്ലഡ് നല്ലോണം കാണുന്നുണ്ട് സ്റ്റൂളിൽ. ബ്ലഡ് ചിലപ്പോൾ നമുക്ക് ചില ആളുകൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പെട്ടെന്ന് കാണാൻ കഴിയില്ല, കാരണം മലത്തിൻ്റെ കൂടെ വരുമ്പോൾ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ ബ്ലഡ് ക്ലോട്ടായിട്ട് അത് കാണാൻ കഴിയും എന്നുള്ളത് മലത്തിൽ കാണാൻ പ്രസൻ്റ് ആവാൻ അതിൽ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ മലത്തിൽ എന്തെങ്കിലും ഈ ഡാർക്ക് സ്റ്റൂളായിട്ട് അല്ലെങ്കിൽ ബ്ലഡി ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, കൺസൾട്ട് ചെയ്തിട്ട് അത് എന്താണ് റീസൺ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യണം. അപ്പോൾ ഇതിനൊക്കെ എന്തും ചാൻസസ് ഉണ്ട്, കോളൻ ക്യാൻസർ, കുടലിന് ക്യാൻസറുള്ള സാധ്യത അവിടെ വളരെ വളരെ കൂടുതലാണെന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ അടയാളങ്ങളുള്ളവർ എന്ത് ചെയ്യുക, ഡോക്ടറെ അടുത്ത് പോവുക, കോളനോസ്കോപ്പി പോലെയുള്ള ടെസ്റ്റുകൾ മറ്റു ക്യാൻസർ ഡിറ്റക്റ്റീവ് ടെസ്റ്റുകൾ ചെയ്തിട്ട് അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിർബന്ധമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് വരാനുള്ള സാധ്യത ആർക്കെയാണ്? ഒന്ന്, മുമ്പ് ക്യാൻസറുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ കുടുംബത്തിൽ തൊട്ടടുത്ത രക്തബന്ധത്തിലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ എന്തെങ്കിലും അതുപോലെ മുമ്പ് ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, പോസിറ്റീവായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് കമ്പാരിറ്റീവ്ലി നിന്നാണ്. മറ്റൊന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏജ് വളരെ വലിയൊരു ഫാക്ടറായിട്ട് നമുക്ക് ഈ സ്റ്റഡീസിൽ കാണാൻ കഴിയും. അത് എസ്പെഷ്യലി അമ്പത് വയസ്സ് അൻപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീക്കും പുരുഷനും ഇത് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഒന്ന്, അവർക്ക് ഇമ്മ്യൂണിറ്റി ഒക്കെ കുറഞ്ഞും ഡൈജസ്റ്റീവ് ഇഷ്യൂസുകളൊക്കെ കൂടുതലായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെ ഈ അൻപത് വയസ്സ് കഴിഞ്ഞാലാണ് കൂടുതൽ ആളുകൾക്ക് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും നമുക്ക് കാണാനും കഴിയുക. അതുകൊണ്ടാണ് ഞാൻ നമ്മൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇത് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. ഈ ക്യാൻസർ വരാനുള്ള സാധ്യത ആർക്ക് കൂടുതലാണ്? അമ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീക്കും പുരുഷനും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർക്ക് സിംറ്റംസ്, അടയാളങ്ങൾ എന്താ ഉണ്ടാവുക? ഈ മലത്തിൽ രക്തം വരിക, വയറുവേദന വരിക, ചില സമയത്ത് വയറ് നല്ലോണം ലൂസായി പോവുക, ചില സമയത്ത് വയറ് നല്ല ഉറച്ചു പോവുക, അതുപോലെ ദഹനക്കേടിന് അസ്വസ്ഥതകൾ ഉണ്ടാവുക, ഛർദിൽ പോലെ പ്രശ്നങ്ങളുണ്ടാവുക, ഇൻഡൈജഷൻ പോലെയുള്ള ദഹിക്കാതെ എന്ത് ചെയ്യുക, ഭക്ഷണമൊക്കെ മലം പോകുന്ന ഒരവസ്ഥയ്ക്ക് വരിക. ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, ഇതേ ലക്ഷണങ്ങളാണ് ആർക്കുണ്ടാവുക? ഈ അമ്പത് കഴിഞ്ഞ സ്ത്രീക്കും പുരുഷനൊക്കെ ഉണ്ടാകാന്നുള്ളത്. അപ്പോൾ പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ഒരു കോമൺ സിംറ്റം കൂടെയാണ് ഈ പറഞ്ഞിട്ടുള്ള അമ്പത് വയസ്സ് അല്ലെങ്കിൽ അറുപത് വയസ്സുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണെന്ത്, ഡോക്ടറെ മലം ശരിക്കും പോണില്ല എന്നുള്ള ഒരു കംപ്ലൈൻറ്റ്, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നം നല്ലോണം ഉണ്ടോ, വയറിങ്ങനെ കെട്ടിക്കിടക്കുന്ന അവസ്ഥ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, അമ്പത് വയസ്സ് പ്രായമുള്ള ആളുകൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാറാതെ കൂടുതൽ നിൽക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, ഡോക്ടറെ കണ്ടിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതേപോലെ അമ്പത് വയസ്സ് കഴിഞ്ഞാലാണ് കൂടുതൽ ആളുകൾക്ക് പോളിപ്പ് പോലെയുള്ള ട്യൂമർ, പല ഗ്രോത്തുകളൊക്കെ പലപ്പോഴും കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുക. കുടലിൻ്റെ ഉള്ളിലൊക്കെ എന്ത് ചെയ്യും, ചെറിയ കുരുക്കൾ പോലെ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് പോലെ വരുന്ന എന്തെങ്കിലും ട്യൂമർ ഗ്രോത്തുകളൊക്കെ എന്ത് ചെയ്യും, ഈ കോളൻ ഭാഗത്തൊക്കെ കുടലിലൊക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ പലപ്പോഴും എന്ത് ചെയ്യാം, കൂടുതൽ സമയം കഴിയുന്ന സമയത്ത് അത് പിന്നീട് ട്യൂ ക്യാൻസറസ് ആയിട്ട് മാറാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അമ്പത് എന്നുള്ള വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ചാകാം, അമ്പത് എന്നുള്ളത് കോമൺ ആയിട്ട് പറയുന്നതാണ്. അപ്പോൾ ആ ഒരു വയസ്സ് പ്രായം ചെന്ന ആളുകൾക്ക് ഇത് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പിന്നെ മറ്റൊന്ന്, ഇതിലിപ്പോൾ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഭക്ഷണം. ഇതിന് വലിയ റോളുണ്ട്. എപ്പോഴും കൂടുതലായിട്ട് റെഡ് മീറ്റ് കഴിക്കുന്ന, എസ്പെഷ്യലി ബീഫ് പോലുള്ളൊക്കെ കൂടുതലായിട്ട് എപ്പോഴും കഴിക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കിത് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. അപ്പോൾ റെഡ് മീറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം നിരന്തരമായിട്ട് എപ്പോഴും കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ട് മാറ്റിവെക്കണം. അത് കാരണമായിട്ടും ഈ പറയുന്ന പോലെയുള്ള ക്യാൻസറിലേക്ക് നയിക്കും എന്നാണ് സ്റ്റഡീസ് പറയുന്നത്. അപ്പോൾ അമിതമായിട്ട് റെഡ് മീറ്റ് ബീഫൊക്കെ എന്ത് ചെയ്യുക, കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഒഴിവാക്കുക. കൂടാതെ എന്ത് ചെയ്യണം, സ്മോക്കിങ്, പുക വലിക്കുന്ന ശീലമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആൽക്കഹോൾ കൂടുതലായിട്ട് മദ്യപിക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, അതൊക്കെ ഒഴിവാക്കണം. അതെല്ലാം ക്യാൻസറസ് കൂടുതൽ ഉണ്ടാക്കാനുള്ള സാധ്യത വരുത്തി വെക്കുമെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. മറ്റൊന്ന് എന്താണെന്ന് ചോദിച്ചു, മറ്റൊരു കാരണം ഇപ്പോൾ നമ്മൾ ഏജ് പറഞ്ഞു, ഭക്ഷണത്തിൻ്റെ കേസ് പറഞ്ഞു, പിന്നെ മുമ്പ് വന്ന കേസുകൾ ഫാമിലിയിൽ പ്രീഡിസ്പോസിങ് ആയിട്ടുള്ള ആരെങ്കിലും ഫാക്ടേഴ്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ചാൻസസ് ഉണ്ട് എന്നുള്ള പറഞ്ഞു. ഇനി മറ്റൊന്നാണ് എന്ത്, എന്തെങ്കിലും ക്രോണിക് ആയിട്ടുള്ള ഇൻഫ്ലമേഷൻ ഇൻഫെക്ഷനൊക്കെ കുടലിലുണ്ടെങ്കിൽ, എസ്പെഷ്യലി I B S പോലെയുള്ള, അതേപോലെ I B D പോലെയുള്ള, അതേപോലെ തന്നെ ക്രോൺസ് ഡിസീസ് പോലെ, അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലെയുള്ള കോളൽ എപ്പോഴും ഇൻഫെക്ഷനും ഇൻഫ്ലമേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ അത് ഗ്രാജ്വലി എന്തായിട്ട് മാറാം, ക്യാൻസറസ് ആയിട്ട് പുണ്ണുകളൊക്കെ മാറിയിട്ട് ഉണങ്ങാതെ എന്ത് ചെയ്യും, അത് കൂടിക്കൂടി അത് പിന്നീട് ക്യാൻസറസ് ആയിരുന്ന ഒരു കണ്ടീഷനിലേക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ക്രോൺസ് ഡിസീസും അതുപോലെ അൾസറി കൊളൈറ്റിസൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് ഉണ്ടോ ഇല്ലേ എന്ന് കംപ്ലീറ്റ് മാറിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു ക്യാൻസറസിനൊരു ഓപ്ഷൻ അവിടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്, അത് ഇല്ലേ ഉണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ട് ഉറപ്പ് വരുത്ത വേണ്ട സജ്ജീകരണങ്ങൾ, ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റാർട്ടിങ്ങിൽ തന്നെ തുടങ്ങാന്നുള്ളതാണ്. അപ്പോൾ മിക്ക ആളുകൾക്കും എനിക്ക് I B S ഉണ്ടെങ്കിൽ അൾസറി കൊളൈറ്റിസ് ഉണ്ടെങ്കിൽ കാലങ്ങളായിട്ടുള്ളത് തന്നെയാണ് എന്നുള്ള രീതിയിൽ ഒരിക്കലും നമ്മളതിങ്ങനെ വെച്ചിരിക്കരുത്. അതെന്ത് ചെയ്യണം, എവിടെയാണോ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആ ട്രീറ്റ്മെൻറ്റ് ഫോക്കസ് ചെയ്തിട്ട് അത് കംപ്ലീറ്റ് ക്യൂർ ആക്കാൻ തന്നെ എന്ത് ചെയ്യണം, ഡോക്ടേഴ്സ് പറയുന്നത് പോലെ ചെയ്തിട്ട് ക്യൂർ ആക്കാൻ തന്നെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ അതും ചെയ്യും, ഗ്രാജ്വലി ക്യാൻസർ ആകാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ടെന്നാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണ്, ക്യാൻസർ വരാനുള്ള ചാൻസസാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മളിവിടെ പ്രധാനമായിട്ട് പറഞ്ഞു. ഒന്ന്, എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ എന്ന് പറയുകയുണ്ടായി. രണ്ട്, ഇത് ആർക്കൊക്കെ വരാം എന്നുള്ളതും കൂടെ നമ്മൾ പറയുകയുണ്ടായി. വയസ്സ് പറഞ്ഞിട്ടുണ്ട്, ഏത് ഭക്ഷണം കഴിക്കലും നമ്മൾ പറഞ്ഞു, അതേപോലെ ഫാമിലി മെമ്പേഴ്സ് റിലേറ്റഡ് ആയിട്ട് പറഞ്ഞു, മറ്റു അസുഖങ്ങൾ ഉള്ള ആളുകൾക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ? ഇത് ഇതുമായി ബന്ധപ്പെട്ട് പൊതുവേ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസുകളാണ്, അതിലേക്ക് നമുക്കൊന്ന് വരാം. അപ്പോൾ പൊതുവായിട്ട് ചോദിക്കുന്ന സംശയമാണ് അത് അൺഡൈജസ്റ്റഡ് ആയിട്ടുള്ള ഫുഡ്, ദഹിക്കാത്ത ഭക്ഷണം ദഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ദഹിക്കാത്ത ഭക്ഷണങ്ങൾ കാരണമായിട്ട് ക്യാൻസർ വരുമോ, കുടലിന് പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ളത് ഒരു കോമൺ ഒരു സംശയമാണ്. കാരണം മിക്ക ആളുകളും പറയുന്നൊരു കംപ്ലൈൻറ്റും കൂടെയാണ്, ഡോക്ടറെ ദഹനം കുറവാണ്, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ മലത്തിൽ പലപ്പോഴും ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അതേപോലെ കാണുന്നുണ്ട്, ശരിയായ രീതിയിൽ ഒരു മാനസികമായിട്ട് ഒരു കംഫേർട്ട് കിട്ടുന്നില്ല, ശരിയായ രീതിയിൽ ശോധന പോലും കിട്ടുന്നില്ല, ഒരു ഹെവിനെസ് പോലെ വീക്കായിരിക്കുന്ന ഒരു ഇൻഡൈജസ്റ്റീവ് സിറ്റുവേഷൻ പലപ്പോഴും പല ആളുകൾക്കും പറയാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ അൺഡൈജസ്റ്റഡ് ആയിട്ടുള്ള ഫുഡുകൾ നമുക്കറിയാം, ഈ കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മൾ കഴിക്കുന്ന മിക്ക ഭക്ഷണം ഉള്ളത്, അല്ലെങ്കിൽ ഫൈ ആ ഒരു ഫൈബേഴ്സൊക്കെ എടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കാർബും ഫൈബറൊക്കെ എന്നുള്ളത് അത് മിക്കതും ഇത് ശരിയായ രീതിയിൽ ദഹിച്ചില്ല എന്നുണ്ടെങ്കിൽ ഫെർമെൻറ്റേഷൻ നടക്കും എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മുടെ കുടലിൽ എന്തുണ്ട്, ഒരുപാട് നല്ല ബാക്ടീരിയ ഉണ്ട്, ചീത്ത ബാക്ടീരിയ ഉണ്ട്. ഈ ബാക്ടീരിയകൾ എന്ത് ചെയ്യും, ഇതിന് ഫെർമെൻറ്റേഷൻ നടത്തിയിട്ട് ഇതിനെ മറ്റു പല കെമിക്കൽസുകളാക്കി മാറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഫെർമെൻറ്റേഷൻ നടക്കുമ്പോൾ എന്ത് ചെയ്യും, ഹോട്ടിങ് അല്ലെങ്കിൽ ഗ്യാസ് പോകുമ്പോഴൊക്കെ നല്ലോണം സ്മെല്ലുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അങ്ങനെയുള്ള ആളുകൾക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ എപ്പോഴും നമ്മുടെ കുടലിലുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ചില ആളുകൾക്ക് വയറ് സ്തംഭനം, വയറ് പോകാത്തൊരവസ്ഥ, കൂടുതലായിട്ട് ഗ്യാസ് പോലെ അത് നല്ല സ്മെല്ലി ആയിട്ടുള്ള ഗ്യാസുകൾ പോകുന്ന ഒരവസ്ഥ വരിക, വിശപ്പില്ലാത്ത അവസ്ഥ വരിക, ചില സമയത്ത് നല്ലോണം ലൂസായിട്ട് പോകുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ഇത് ദഹിക്കാതെ എപ്പോഴും ഇങ്ങനെ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് നിങ്ങൾക്കിങ്ങനെ വന്നു പോകുന്നുണ്ടെങ്കിൽ അത് ഗ്രാജ്വലി എന്ത് ചെയ്യും, അവിടെ ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണ് gradually small intestinal bacterial overgrowth SIBO എന്നുള്ള കണ്ടീഷൻ, അല്ലെങ്കിൽ I B S വരിക, I B D വരിക, ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ, അൾസറേറ്റീവ് കൊളൈറ്റിസ് കൊളൈറ്റിസ് ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത എപ്പോഴാണ്, ഈ പറഞ്ഞിട്ടുള്ള അൺഡൈജസ്റ്റഡ് ഫുഡ് കൂടുതലായിട്ട് കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ എപ്പോഴും ഈ പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കിത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഇത് പെട്ടെന്നൊരു ദിവസം നടക്കുന്ന പ്രോസസ്സല്ല, ഇത് ഇത് നല്ലൊരു ലോങ് ടൈം ആയിട്ട് തന്നെ മിക്ക ആളുകൾക്ക് നടക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇൻഫെക്ഷൻ ഇൻഫ്ലമേഷൻ ഇങ്ങനെ വന്ന് വന്ന് ഓൺ ആൻഡ് ഓഫ് ആയിട്ട് വന്ന് വന്ന് ഗ്രാജ്വലി അതെന്ത് ചെയ്യാം, ക്യാൻസർ ആകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എല്ലാവർക്കും ക്യാൻസർ വരും എന്നല്ല, അങ്ങനെ മനസ്സിൽ തെറ്റിദ്ധരിക്കുകയാണ്. നിങ്ങൾക്ക് ഗ്യാസ് ഉണ്ട് അതുകൊണ്ട് നിങ്ങൾക്ക് ക്യാൻസർ വരും എന്നല്ല, അങ്ങനെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. പക്ഷേ നിങ്ങൾ ഈ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഇൻഡൈജഷൻ എന്നുള്ള പ്രോസസ്സ്, ദഹനക്കേട് എന്നുള്ള സംഗതി നിങ്ങൾക്ക് കാലങ്ങളായിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, അതിന് പരിഹാരം കാണൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഗ്രാജ്വലി എന്ത് ചെയ്യാം, ഉണ്ടാകാം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതൊരു കോമൺ ആയിട്ട് വരുന്ന ഒരു സംശയമാണ്. ഇനി മറ്റൊരു സംശയമാണ്, ഡോക്ടറെ കോൺസ്റ്റിപ്പേഷൻ, വയറ് ഉറക്കുന്ന കണ്ടീഷൻ. ഈ വയറ് ഉറക്കുക എന്ന് പോയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നിങ്ങൾക്ക് പോയില്ല എന്നത് കൊണ്ടല്ല അവിടെ വയറ് ഉറക്കലെന്ന് പറയുന്നത്. ചില ആളുകൾക്ക് ആഴ്ചയിൽ തന്നെ ആകെ ഒന്നോ രണ്ടോ തവണയൊക്കെ പോ മാത്രം പോകുന്ന അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അത്രത്തോളം ക്രോണിക്കായിട്ട് നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷനൊക്കെ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ട്, നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പല ടോക്സിക് എഫക്റ്റുകളും നമ്മുടെ ബോഡിയിലുണ്ടാകും എന്നുള്ളതാണ്. അത് ക്യാൻസർ മാത്രമല്ല കേട്ടോ, അത് മറ്റു പല അലർജിക് ഇഷ്യൂസുകളായിരിക്കാം, ഇമ്മ്യൂണിറ്റി കുറയുന്ന അവസ്ഥകളൊക്കെ വരാം, പെട്ടെന്ന് ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനൊക്കെ ബോഡിയിൽ വന്നുകൊണ്ടിരിക്കാം, സ്കിൻ അലർജീസുകളൊക്കെ കൂടുതൽ വരിക, അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ എന്ത് ചെയ്യും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്നുള്ളതാണ്. കാരണം നമ്മൾ വേസ്റ്റ് മെറ്റീരിയലാണ് മലം എന്നുള്ളത്. നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത സാധനങ്ങൾ, ഉപയോഗിച്ച് തീർന്ന സാധനങ്ങൾ എന്ത് ചെയ്യുന്നതാണ്, വേസ്റ്റ് റിമൂവ് ചെയ്യുന്ന പ്രോസസ്സാണ് മലത്തിലൂടെ ചെയ്യുന്നത്, മലം പുറന്തള്ളുന്നതിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഈ വേസ്റ്റ് മെറ്റീരിയൽ കൂടുതൽ സമയം നമ്മുടെ കുടലിൽ അക്യുമുലേറ്റ് ചെയ്യുമ്പോൾ, സ്ഥിതി ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക, അവിടെ ഇൻഫെക്ഷൻ കൂടുതലായിട്ടുണ്ടാകും എന്നുള്ളതാണ്. അവിടുത്തെ ടോക്സിനുകളൊക്കെ എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിലേക്ക്, രക്തത്തിലേക്ക് കലരാനും അത് സംബന്ധമായിട്ട് പല അലർജിക് ഇഷ്യൂസുകളും ഇൻഫ്ലമേറ്ററി ആക്ഷൻസുകളൊക്കെ കൂടുതലായിട്ടുണ്ടാകും, ഇമ്മ്യൂണിറ്റി ലോ ആയിട്ട് വരും, പെട്ടെന്നുള്ള അസുഖങ്ങൾ വന്നു പോണ അവസ്ഥകളൊക്കെ നന്നായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അവിടെ ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനൊക്കെ എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാജ്വലി എന്ത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, അൾസറും അൾസറി കൊളൈറ്റീസും ഒക്കെ വന്നിട്ട് അത് പറഞ്ഞതുപോലെ ക്യാൻസറസ് ആകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഒന്നോ രണ്ട് ദിവസം നടക്കുന്നില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ കൺഫ്യൂഷൻ ആക്കാനോ അല്ലെങ്കിൽ ടെൻഷൻ ആക്കാൻ വേണ്ടി പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് കാലങ്ങളായിട്ട് ഈ ഒരു പ്രശ്നം ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, അതൊരു നല്ലൊരു ഡോക്ടർ ഫിസിഷ്യനെ കണ്ടിട്ട് അതിന് പരിഗണന കൊടുത്ത് നിർബന്ധമായിട്ടും ട്രീറ്റ് ചെയ്യണം. ഇല്ല എങ്കിൽ അത് ഭാവിയിലേക്ക് ഇങ്ങനെയുള്ള ക്യാൻസർ പോലെയുള്ള അവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കും എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കാം. അതേപോലെ തന്നെ പൊതുവായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടറെ ഇതൊക്കെ മാറാൻ മാറാൻ ഇതിപ്പോൾ കൂടുതൽ ഡിസ്കഷൻ ചെയ്യുന്ന ഒരു വിഷയമാണ് പ്രീബയോട്ടിക് പ്രോബയോട്ടിക് എന്നുള്ള ഒരു കോൺസെപ്റ്റ്. ഈ പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക് എടുക്കുന്നത് നല്ലതാണ്, ഇതെടുത്താൽ നമുക്ക് ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്തൂടെ എന്നുള്ള രീതിയിൽ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ആക്ച്വലി നമ്മുടെ ദഹനത്തെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന, നമുക്കൊരുപാട് ഇൻഫ്ലമേറ്ററി ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ കുറക്കുന്ന ഒരുപാട് ഹെൽപ്പുകൾ ചെയ്യുന്ന നല്ല ബാക്ടീരിയ ഉള്ള ബാക്ടീരിയക്ക് പറയുന്ന പേരാണ് പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രോബയോട്ടിക് ആയിട്ടുള്ള കണ്ടന്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ദഹനം പ്രോപ്പറാവാനും അൺവാണ്ടഡ് ആയിട്ടുള്ള എന്തെങ്കിലും അബ്നോർമൽ ആയിട്ടുള്ള എന്തെങ്കിലും ഈ ബാക്ടീരിയകളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാനൊക്കെ എന്ത് സംഭവിക്കും, എന്ത് ഹെൽപ്പ് ചെയ്യും, ഈ പറഞ്ഞ നല്ല ബാക്ടീരിയ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിൽ ഒരു നേരം ഈ പറഞ്ഞിട്ടുള്ള പ്രോബയോട്ടിക്, അതായത് തൈരിൽ ഒരുപാട് നല്ല ബാക്ടീരിയകളുണ്ട്, തൈരിൽ മോരിലൊക്കെ. അതേപോലെ പഴങ്കഞ്ഞി ഉണ്ടല്ലോ, അതൊക്കെ നല്ലതാണ്. അതേപോലെ നമ്മൾ ഉപ്പിലിട്ട കാര്യങ്ങൾ, ഉപ്പിലിട്ടെന്ന് പറയുമ്പോൾ സുർക്കയിൽ, സിന്തറ്റിക് സുർക്കയിലിട്ടതല്ല കേട്ടോ, അല്ലാതെ നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ ചെയ്തു വന്നിട്ടുള്ള ഒരു നാച്ചുറൽ ഫെർമെൻറ്റേഷൻ നടന്നിട്ടുള്ള പ്രോസസ്സ് നടന്നിട്ടുള്ള ഉപ്പിലിട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ ചെറിയ രൂപത്തിൽ കഴിച്ചാൽ അതൊക്കെ എന്താണ്, നല്ല ബാക്ടീരിയ അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടെന്നില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു ഗ്യാസ്ട്രിക് എൻവയോൺമെൻറ്റ് പ്രോപ്പറൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, ദഹനത്തെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എന്ത് ചെയ്യുക, നമ്മൾ നോർമലി നമ്മുടെ ദഹനത്തിൽ ഭക്ഷണത്തിന് എല്ലാവരും ഉൾപ്പെടുത്തുന്നത് വളരെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെയാണ് പ്രീബയോട്ടിക് എന്ന് പറയുന്നത്. ഈ പ്രീബയോട്ടിക് എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ല ഗുഡ് ഫൈബറാണ്. ഈ ഫൈബറാണ് ആക്ച്വലി പ്രീബയോട്ടിക് എന്താണ് ഈ പറയുന്ന പ്രോബയോട്ടിക്കിന് ഈ നല്ല ബാക്ടീരിയയുടെ ഭക്ഷണമാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കാൻ കഴിയണം. അപ്പോൾ ഈ ഒരു പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും നമ്മൾ എന്ത് ചെയ്യണം, ഭക്ഷണത്തിൽ നിർബന്ധമായിട്ട് കഴിക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഇൻഫ്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് നമ്മളെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്ന, നല്ല രീതിയിലുള്ള ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, അതിന് സഹായിക്കുന്ന നല്ല ബാക്ടീരിയൽ കോളനി നമ്മുടെ ഗട്ടിൽ, അബ്ഡോമനിൽ അല്ലെങ്കിൽ അവിടെ നല്ലൊരു കോളനി നമുക്ക് വയറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു കുടലിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഈ പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും കഴിക്കുന്നത് ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഇതുപോലെ ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനും I B C, I B D, I B S പോലെയുള്ള പ്രശ്നങ്ങളും അലർജിക് ഇഷ്യൂസുകൾ, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്ക് തന്നെ അത് നല്ല രീതിയിൽ പ്രിവെൻഷൻ നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അത് നോർമലി ആയിട്ട് എല്ലാവരും ചെയ്യേണ്ട ഒരു സംഗതി കൂടെയാണ് പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും. ഒരുപാട് സപ്ലിമെൻസുകൾ ഇന്ന് അവൈലബിൾ ആണ്. പക്ഷേ എന്നാലും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്ന്, നമ്മൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്ന, പയർ, മുതിര അങ്ങനെയുള്ള ധാന്യങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ തവിടുള്ള അരി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ചെറുപയർ പോലെയുള്ളത്, അതുപോലെ കടല പോലെയുള്ളത്, പിന്നെ ബദാം, പിസ്ത, നട്ട്സുകളൊക്കെ ഉണ്ടല്ലോ, സീഡ്സുകൾ, അതൊക്കെ നമ്മൾ കഴിച്ച് നല്ല ഫൈബർ കണ്ടൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടെയാണത്. അപ്പോൾ അതെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗട്ടിലുള്ള ഈ പറഞ്ഞിട്ടുള്ള ബാക്ടീരിയ നല്ല രീതിയിൽ വളരാനും അവിടുത്തെ നല്ലൊരു എൻവയോൺമെൻറ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണത്തിൽ എന്ത് ചെയ്യണം, എല്ലാവരും തന്നെ അസുഖമുള്ളവരും ഇല്ലാത്തവരും നിശ്ചിത എമൗണ്ട് എന്ത് ചെയ്യുക, ഒരു ഒരു ഡോക്ടർ നിർദ്ദേശത്തിൽ നല്ലൊരു പ്രോബയോട്ടിക്കും അതുപോലെ പ്രീബയോട്ടിക്കും കൺസ്യൂം ചെയ്യാൻ, ഉപയോഗിക്കാൻ എന്തെങ്കിലും നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ രോഗം വരാനും അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങളും ആർക്കൊക്കെ വരാമെന്നതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമുക്കൊരു രോഗം വരാതെ അല്ലെങ്കിൽ ഒരു ക്യാൻസർ അല്ലെങ്കിൽ വേണ്ട, നമ്മുടെ ഒരു ദഹനം തന്നെ പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്ന് രണ്ട് ടിപ്സുകൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിൽ അമിതമായിട്ട് കാർബ് എടുക്കുന്ന ശീലം ഒഴിവാക്കുക എന്നുള്ളതാണ്. മധുരം അമിതമായിട്ടുള്ളത് മിനിമം ആക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
പിന്നെ അതേപോലെ തന്നെ എന്താ ചെയ്യുക, വെജിറ്റബിൾസ് ഫ്രൂട്ട്സുകളൊക്കെ നന്നായിട്ട് ആവശ്യത്തിന് കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ആളുകൾ വരുമ്പോൾ എന്ത് ചെയ്യാറില്ല, അവർ സലാഡുകൾ തീരെ കഴിക്കില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ റിസൾട്ട് എന്നുള്ളത്. കാരണം അവർ സലാഡുകൾ ഫൈബേഴ്സൊന്നും എടുക്കാതെ വെജിറ്റബിൾസ് ഒന്നും എടുക്കാത്തത് കൊണ്ട് തന്നെ ശരിയായ രീതിയിൽ ദഹനം നടക്കില്ല. അപ്പോൾ നമുക്ക് ഒരു ലിമിറ്റഡ് ആയിട്ട് എപ്പോഴും എന്ത് വേണം, നല്ല ഫൈബറുകളും നല്ല ഇലക്കറികളും നല്ല ഉപ്പേരികളൊക്കെ നിർബന്ധമായിട്ട് വേണം. അപ്പോൾ അത് എന്ത് ചെയ്യണം, നമ്മൾ ഭക്ഷണത്തിൽ ഒരു നിശ്ചിത എമൗണ്ട് എപ്പോഴും ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. മറ്റൊന്നാണ് സ്മോക്കിംഗ് പോലെയുള്ള അല്ലെങ്കിൽ ആൽക്കഹോൾ പോലെ ഡ്രഗ്സ് യൂസേജും കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് ഒഴിവാക്കുക. ചില ആളുകൾ അൺവാണ്ടഡ് ആയിട്ട് എന്ത് ചെയ്യും, വെറുതെ ആൻറ്റാസിഡ് കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. വെറുതെ അനാവശ്യമായിട്ട് മെഡിസിൻസ് ഗ്യാസിനൊക്കെ വെറുതെ കഴിക്കുന്ന ശീലം ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അത് നിർബന്ധമായിട്ടും നിങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. നിങ്ങൾക്കൊരു ഡോക്ടർ ഒരു നിശ്ചിത സമയം ഉപയോഗിക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, അല്ല എങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മൾ ഈ ഒരു ഹൈപ്പർ അസിഡിറ്റിക്കുള്ള ഈ ഒരു ആൻറ്റാസിഡായിട്ടുള്ള ഗുളികകൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഗ്യാസ് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൊമക്കിൽ ഉണ്ടാകുന്ന ആസിഡിറ്റിയുടെ എമൗണ്ട് നല്ലോണം കുറയ്ക്കും എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക, നമുക്കൊരു ആശ്വാസം പോലെയൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തോന്നും, പക്ഷേ ദഹനം ശരിയായ രീതിയിൽ നടക്കില്ല, പ്രോട്ടീനൊന്നും ശരിയായ രീതിയിൽ ഡൈജസ്റ്റഡ് ആയിട്ട് പോകില്ല. അത് പിന്നെ മറ്റു പല ഇൻഡൈജഷൻ മൂലമായിട്ട് മറ്റു പല അസ്വസ്ഥതകളൊക്കെ അൾസറി അൾസറേറ്റീവ് കൊളൈറ്റിസ് I B എസിലേക്കൊക്കെ എത്താനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള മെഡിസിൻസുകൾ എടുക്കുന്ന ശീലമുണ്ടെങ്കിൽ, ആൻറ്റാസിഡ്സ് ഒക്കെ എടുക്കുന്ന ശീലമുണ്ടെങ്കിൽ, ആൻറ്റിബയോട്ടിക് അനാവശ്യമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതൊക്കെ ഒഴിവാക്കണം. അതെല്ലതും ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ കുടലിലുള്ള ആ ഒരു എൻവയോൺമെൻറ്റ് നല്ല ബാക്ടീരിയ ഒക്കെ നശിപ്പിച്ച് കളയുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒരിക്കലും ഒരു വൈദ്യസഹായമില്ലാതെ നിങ്ങളുടേതായിട്ടുള്ള ഒരു സെൽഫ് ട്രീറ്റ്മെൻറ്റ് ഒരിക്കലും ഈ ആൻറ്റിബയോട്ടിക്കിൽ എടുക്കരുത്. ആൻറ്റാസിഡ്സിൻ്റെ കാര്യം, ഗ്യാസിൻ്റെ ഗുളിക കഴിക്കുന്ന കാര്യത്തിലും നിങ്ങൾ ഒരിക്കലും എടുക്കരുത്. കാരണം എടുത്തു കഴിഞ്ഞാൽ അത് ഭാവിയിലേക്ക് ഇതിലെ ഇതിനേക്കാളും വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിർബന്ധമായിട്ട് ഒഴിവാക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഇത് നിർബന്ധമായിട്ട് കുടിക്കുക. നിങ്ങളൊരു ആവറേജ് ഒരു അഡൽട്ട് ഹ്യൂമൻ എന്ത് ചെയ്യുക, രണ്ടര മുതൽ മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. എങ്കിലെന്ത് ചെയ്യുള്ളൂ, ദഹനം പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ, കോൺസ്റ്റിപ്പേഷൻ ഒന്നുമില്ലാതെ നോർമലായിട്ട് മലം പോകാൻ നമ്മളത് ഹെൽപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, പ്രീബയോട്ടിക് പ്രോബയോട്ടിക് നന്നായിട്ട് ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടിയിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും കുറച്ചും കൂടെ നമുക്ക് കിട്ടുള്ളൂ, നമ്മുടെ മണ്ണിൽ നിന്നൊക്കെ കിട്ടുന്ന അതിലൂടെ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ ഭക്ഷണത്തിൽ നന്നായിട്ട് കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ ഞാൻ കഴിക്കുന്നുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ ഉറപ്പ് വരുത്തൽ നിർബന്ധമാണ്. അതേപോലെ തന്നെയാണ് ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഉറക്കം എന്ത് ചെയ്യണം, എല്ലാം കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന ശീലം ഒരിക്കലും പാടില്ല. നമുക്ക് നിശ്ചിതമായിട്ടൊരു സമയം ഉറങ്ങുന്നതിന് വേണ്ടി മാറ്റി വെക്കണം. ആ ഒരു ഉറക്കം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ പ്രോസസ്സുകളും ഹീലിംഗ് പ്രോസസ്സുകളൊക്കെ നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് കൂടുതൽ നടക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള ആളുകൾ ഉറങ്ങുന്ന ഉറക്കം പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ടെന്ന് എന്ത് ചെയ്യുക, ഉറപ്പ് വരുത്തലും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. മറ്റൊന്നാണ് എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. നല്ല വ്യായാമം ഉണ്ടാകുമ്പോഴാണ് നല്ല മൂവ്മെൻറ്റ്സ് ഉണ്ടാവും, നല്ല സർക്കുലേഷൻ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ എക്സസൈസും ഭക്ഷണവും കാര്യങ്ങളും ഉറക്കം എല്ലാതും എന്ത് ചെയ്യണം, നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോകാം. മാത്രമല്ല നമ്മൾ സ്ട്രെസ് ഇല്ലാത്തൊരു കണ്ടീഷൻ എപ്പോഴും ജീവിക്കുക എന്നുള്ളതാണ്. മാനസികമായിട്ട് സമ്മർദ്ദത്തിലായിട്ട് ആയിക്കഴിഞ്ഞാൽ ശാരീരികമായിട്ട് എല്ലാ അസുഖങ്ങളും നമ്മൾ പിടികൂടുന്നത് നമുക്ക് തന്നെ അനുഭവം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുക, മാനസികമായിട്ട് സമ്മർദ്ദമുണ്ടാക്കുന്ന ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഒട്ടുമിക്ക ആളുകൾക്ക് വയറ് സംബന്ധമായിട്ടുള്ള ഒരു പ്രയാസമില്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.